അല്ലൂസേ എഴുന്നേൽക്ക്. അല്ലൂസേ ഇന്ന് നേരത്തെ എണീക്കണ്ടേ? എന്നിട്ട് ഇന്ന് എപ്പോഴാണ് എണീറ്റ്? സമയം എന്തായി അറിയോ? 9 മണിയായി. ഇന്ന് എവിടെയാ പോവാനുള്ളേ? എവിടെ? കേട്ടില്ല. നഴ്സറിയിലോ? ഈശ്വരാന്ന് നഴ്സറി പോവാണ്ട് എന്നിട്ടാണോ അങ്ങനെ ഉറങ്ങുന്നേ? ഇന്ന് വേഗം എണീറ്റ് കുളിക്കണ്ടേ? വേഗം, ഇനി അരമണിക്കൂറേ ഉള്ളൂ. വാ എഴുന്നേക്ക്. നല്ല പൊന്നാനെ, വേഗം എണീറ്റാളേ. പൊന്നൂസേ, നമ്മുടെ ചക്കരല്ലേ? നോക്കട്ടെ മോനെ, ചക്കരൻ്റെ മുഖം ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഇത് ചിരിച്ച് ചിരിച്ച് അമ്പാടി മതി. ഇത് ടീച്ചർ കാത്തിക്കുണ്ടാവും കേട്ടോ. ടുക്കുടു ടാട്ടൻ പോയിട്ടാ. ടാട്ടൻ സ്കൂളിൽ പോയില്ലേ? നമ്മുടെ പൊന്നുക്ക് നഴ്സറിയിലാണ് പോവാനുള്ളല്ലേ? Good morning. അപ്പോൾ ഇതാണ് അല്ലൂസിൻ്റെ പുതിയ ഡ്രസ്സ്. അംഗനവാടി പോകുമ്പം അല്ലൂസിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ തേച്ച് മിനുക്കി വെക്കുകയാണ്. അല്ലൂസ് ഇപ്പോൾ കുളിച്ച് വരും. അങ്ങനെ നമ്മുടെ അല്ലൂസ് ഉറങ്ങി എഴുന്നേറ്റ് വന്നു. ഡാഡിയാണ് അല്ലൂസിനെ ഒന്ന് കുളിപ്പിക്കുന്ന, എണ്ണയൊക്കെ തേച്ച് കൊടുത്തു, ബ്രഷൊക്കെ ചെയ്യണം. അല്ലൂസ് അങ്ങനെ കുളിച്ച് സുന്ദരനായിട്ട് അല്ലൂസ് എത്തി. ഇനി അല്ലൂസിന് ഡ്രസ്സൊക്കെ ഇടണം. രണ്ടിടയും അല്ലൂസിൻ്റെ പുതിയ ട്രൗസർ, പാൻറ്റ്, പിന്നെ ടീഷർട്ട്. അല്ലൂസ് നല്ല സുന്ദരനായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പോവാണ്. പാൻറ്റീസ് ഇട്ട്, പാൻറ്റിട്ട്, ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനായി. വേഗം കണ്ണാടി പോയൊക്കെ നോക്കുക, സുന്ദരനായിട്ടുണ്ട്. ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
നല്ല കുറിയുണ്ട്.
ഇനി പോയാൽ എന്താ അവസ്ഥ അറിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അല്ലൂസും ഞാനും ഫോട്ടോസൊക്കെ എടുത്ത്. അല്ലൂസ് ചായ കുടിച്ചില്ല, ഇനിയിപ്പം ചായ കുടിക്കാൻ പോവാണ്. അല്ലൂസ് ചായയും പിന്നെ ഇന്ന് ദോശ ഉണ്ടായിരുന്നു. അല്ലൂസ് ദോശ കഴിച്ചു. പിന്നെ അല്ലൂസിന് പിട്ട് വേണമെന്ന് പറഞ്ഞു. പിന്നെ പിട്ടും കുറുമക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലൂസ് പിട്ടും കുറുമക്കറിയൊക്കെ കൂട്ടി കഴിച്ചു. ആദ്യം കറി വേണ്ടാന്നൊക്കെ പറഞ്ഞു, പിന്നെ കറിയൊക്കെ കൂട്ടി കഴിച്ചു.
കറി വേണ്ട, പിട്ട് മാത്രം മതിയോ?
കറി വേണം. കടല.
അങ്ങനെ ഞങ്ങൾ നഴ്സറിയിലെത്തി. പുതിയ കുട്ടികൾക്ക് ഒരു ബുക്കൊക്കെ സമ്മാനമായിട്ട് കൊടുത്തു. പിന്നെ ഒരു ബട്ടർഫ്ലൈനെ ഉണ്ടാക്കി. അല്ലൂസിൻ്റെ കയ്യിൽ കണ്ടില്ലേ ഒരു ബട്ടർഫ്ലൈ. പിന്നെ പായസം ഉണ്ടായിരുന്നു, മിഠായി ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളൊരു 12, 12:45 ഒക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അല്ലൂസ് കിട്ടിയ ബുക്കിൽ എഴുതുകയാണ്.
ഇതാണോ ടീച്ചർ തന്ന ബുക്ക്? നോക്കട്ടെ, നേരെ പിടിക്ക് ബുക്ക്.
കുറേ ഡോട്ടൊക്കെ ഉള്ള ബുക്കായിരുന്നു കേട്ടോ.
ഇതെന്ത് ബുക്കാ?
അപ്പോൾ അതിലിങ്ങനെ കുട്ടികൾക്ക് വരച്ച് പഠിക്കാൻ എഴുതി. അല്ലൂസ് വന്നപാട് ബുക്കൊക്കെ എടുത്ത് എഴുതുന്നൊക്കെ ഉണ്ട്.
മീനിൻ്റെയോ? ഡോട്ട് ടു ഡോട്ടോ?
എഴുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നായിട്ട് ബുക്കിൽ കുത്തി വരയൊക്കെ ഇട്ടു.
എന്നാ ബാഗൊക്കെ അവിടെ എടുത്ത് വെച്ചേ.
പിന്നെ ഞാനതൊക്കെ മായ്ച്ച് വൃത്തിയാക്കി. തുടക്കമൊക്കെ വലിയ ഇൻട്രസ്റ്റിലൊക്കെ വരച്ച് പിന്നെ ഒന്നായിട്ട് കുത്തി വരയൊക്കെ ഇട്ട്.
ഇനി നാളെ പോണ്ടേ? ആ, നാളെ എപ്പോഴാണ് വരാൻ പറഞ്ഞേ?
അങ്ങനെ അല്ലൂസിൻ്റെ നഴ്സറിയിലെ അംഗനവാടിയിലെ ആദ്യത്തെ ദിവസമായിരുന്നു ഇന്ന്.
നാളെ എത്ര മണിക്കാണ് വരാൻ പറഞ്ഞേ? 10 അല്ല, 9:45.
അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കരച്ചിലൊന്നുമില്ലാണ്ട് ഞങ്ങൾ നല്ല ഹാപ്പിയായി തിരിച്ചു വന്നു.
ഓക്കെ. ബാഗിലെന്താ ഉള്ളത് നോക്കട്ടെ.
ഇനി നാളെ പോകണം. നാളെ ഇനി വൈകുന്നേരം വരെ ഇരിക്കും.
അങ്ങനെയാണോ ബാഗിൽ നിന്ന് എടുക്കുക?